കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. തെക്കേ ഇന്ത്യയിലെ ക്ലാസിക്കൽ കലാരൂപങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രൂപീകരിച്ച ദക്ഷിണ മുകുരത്തിന്റെ ഏഴാമത് ശില്പശാല മായന്നൂർ തട്ടകത്തിൽ ആരംഭിച്ചു. അഭിനയാംഗികം എന്ന പേരിൽ നടക്കുന്ന ശില്പശാല പ്രശസ്ത ഭരതനാട്യം കലാകാരൻ പത്മഭൂഷൺ ധനഞ്ജയൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്ത ഭരതനാട്യ കലാകാരി പത്മഭൂഷൺ ശാന്ത ധനഞ്ജയൻ, മേളപ്രമാണി പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി, തട്ടകത്തിന്റെ ഉടമസ്ഥരായ കലാമണ്ഡലം മായ വിനയൻ, ഭർത്താവ് എൻ വിനയൻ, പി ടി നരേന്ദ്രമേനോൻ, കമല നരേന്ദ്രമേനോൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഏതായാലും അവരുടെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാവണം എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ വിശിഷ്ട അതിഥിയായിട്ട് ഇവിടെ എത്തിച്ചേർന്ന ഞാൻ ഏറ്റവും ആരാധിക്കുന്ന ഒറ്റപ്പാലം അഡ്വക്കേറ്റ് പി ടി നരേന്ദ്രമേനോൻ.
കേരളത്തിലും പുറത്തുമുള്ള കലാകാരികൾ 3 ദിവസത്തെ ശില്പശാലയിൽ പങ്കെടുക്കും. കോട്ടയ്ക്കൽ രവിയുടെ നേതൃത്വത്തിൽ മംഗളവാദ്യത്തോടെയാണ് ശില്പശാല ആരംഭിച്ചത്. Right vision news, Kondazhy.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.